മാനന്തവാടി കൊയിലേരീന്ന് നിലമ്പൂര് കോഴിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ ഒരു യാത്ര, അതും ഗുഡ്സ് ഓട്ടോയിലാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഗുഡ്സ് ഓട്ടോയിലാണ് പോകുന്നത്. നല്ല കാഴ്ചയൊക്കെയുണ്ട്. പിന്നെ റോഡൊന്നും മോശമില്ല, നല്ല റോഡാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ വാഹനങ്ങളൊക്കെ ഈ റൂട്ടിൽ ലേശം കുറവാണ്, അതുകൊണ്ട് പോകുന്നവർക്ക് സുഖമായിട്ട്. ഞങ്ങളുടെ ഗുഡ്സ് ഒരു വളവ് തിരിഞ്ഞ് കയറി വരും. ഈ ഗുഡ്സിലാണ് ഞങ്ങൾ നിലമ്പൂർ വരെ പോകുന്നത്. അവിടെ പോയിട്ട് വെള്ളച്ചാട്ടം, കോഴിപ്പാറ വെള്ളച്ചാട്ടമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനും സുഹൃത്തും കൂടി അങ്ങനെ പോവുകയാണ്. കണ്ടില്ല, എല്ലാ സ്ഥലത്തും റോഡ് ഒരേപോലെ ഇല്ല, ചില സ്ഥലത്തൊക്കെ മാറ്റങ്ങളുണ്ട്. കുന്നും മലകളൊക്കെ നിറഞ്ഞ പിന്നെ മലമുകളിൽ കൂടെയൊക്കെയാണ് റോഡ് പോയിട്ടുള്ളത്. നല്ല അടിപൊളി റോഡാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. ചില ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ റോഡ് കുറച്ച് ഇതുണ്ടെങ്കിലും കുണ്ടും കുഴിയൊന്നുമില്ല. ഇതാണ് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ഞങ്ങളിങ്ങനെ കോഴിപ്പാറ എത്താനായി. അപ്പോൾ അവിടെ താഴെ ഉള്ള കെട്ടിടങ്ങളാണ് കാണുന്നത്. ഒരുപാട് റിസോർട്ടുകളൊക്കെ ഉള്ള സ്ഥലമാണ്. ഒരുപാട് റിസോർട്ടുകളെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. കുന്നിൻ്റെ മണ്ടയിൽ കൂടി മലയുടെ മുകളിലും താഴെ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. കോഴിപ്പാറ വെള്ളച്ചാട്ടം അത് അവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന ഒരു മലയൊക്കെയാണ്, വമ്പൻ മലയാണത്. ഏതിൽ നോക്കിയാലും എല്ലാം വമ്പൻ മലകളാണ്, എല്ലാം പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള. പിന്നെ അതിൻ്റെ അരികിൽ കൂടെ കുറേ വനങ്ങളും. അങ്ങനെ വെള്ളച്ചാട്ടത്തിനടുത്തെത്തി. ഇനി നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് പോവാം. ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 40 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അങ്ങനെ വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. വെള്ളച്ചാട്ടം ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുമ്പം തന്നെ പറഞ്ഞു ആരും ഇറങ്ങരുത്, എല്ലാം കരയ്ക്ക് നിന്ന് കണ്ടാൽ മാത്രം മതി. അപ്പോൾ അങ്ങോട്ട് നമുക്ക് ഇറങ്ങി പോകാനോ വെള്ളത്തിൽ ചാടാനോ ഒന്നും പറ്റില്ല. കാരണം മലവെള്ളപ്പാച്ചിൽ എപ്പോഴാണ് ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ആരെയും അങ്ങോട്ട് ഇറക്കി വിടുന്നില്ല. അപ്പോൾ അവിടെ കമ്പിയഴി ഉണ്ടാക്കി കെട്ടി വെച്ചിട്ടുണ്ട്, അതിനപ്പുറം കിടക്കാൻ പാടില്ല, അത് പ്രത്യേകം അവർ പറയുന്നുണ്ട്. വെള്ളച്ചാട്ടമൊക്കെ നല്ല സൂപ്പറാണ്. അത് അതിലൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കാനും അതൊക്കെ നല്ല സൗകര്യമാണ്. പക്ഷേ പെട്ടെന്ന് വെള്ളം കയറിയാൽ, മലവെള്ളം ഒഴുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം കുത്തൊഴുക്ക് അതേപോലെയുള്ളതാണ്, ഭയങ്കര അപകടം നിറഞ്ഞ സ്ഥലമാണ്. ഒരുപാട് അപകടങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ആരെയും ഇറക്കി വിടുന്നില്ല. അവിടെ അവർ നോക്കുന്നുണ്ട്. അപ്പം ഇന്നല്ല ആൾ, ഞങ്ങൾ ചെല്ലുമ്പം കുറഞ്ഞ ആളേ ഉള്ളൂ. അങ്ങനെ ഓരോ ട്രിപ്പ് ആൾക്കാരിങ്ങനെ വരുന്നു, കാണുന്നു, പോകുന്നു, വരുന്നു, കാണുന്നു, പോകുന്നു. ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. നല്ല രസമാണ്. പിന്നെ ആ പാറയിലൊക്കെ ഇരുന്ന് വിശ്രമിക്കാം.
പാറയിലുള്ള.
അല്ല, കമ്പി വഴിക്ക് അപ്പുറം കിടക്കാതിരുന്നാൽ മാത്രം മതി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം അതുപോലെ കുടിവെള്ളങ്ങളും അതിനൊന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ മലമുകളിൽ നിന്ന് വരുന്ന വെള്ളം ഈ പൈപ്പ് വഴി നമുക്കവിടെ കിട്ടും. കൈയും കാലും കഴുകാനോ പിന്നെ കുടിക്കാനോ മുഖം കഴുകാനോ എന്തിനു വേണമെന്നുണ്ടെങ്കിലും നമുക്കവിടെ വെള്ളം കിട്ടും. പൈപ്പ് വഴിയുള്ള വെള്ളം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ആരും ഇതിലേക്ക് വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. വമ്പൻ പാറക്കെട്ടാണ്. ഭയങ്കര വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നിറയെ ഒഴുകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അത് കവിഞ്ഞൊഴുകും, കണ്ടാൽ പേടി തോന്നും. ഇപ്പം നല്ല രസമാണ് കാണാൻ, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ വിശ്രമിച്ച് കണ്ടില്ല. ഏറ്റവും രസമുള്ളൊരു സ്ഥലമാണ്. അത് കണ്ടാൽ അങ്ങോട്ട് ഇറങ്ങി ചെല്ലാൻ തോന്നും. പക്ഷെ അങ്ങനെ ഇറങ്ങി ചെല്ലാൻ വേണ്ടി അവർ സമ്മതിക്കില്ല. പിന്നെ മരങ്ങളും മലകളും പാറക്കെട്ടുകളും എല്ലാം നിറഞ്ഞ കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പിന്നെ ചെറിയൊരു മഴക്കാലമൊക്കെ വരാൻ പോകുന്നു. മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലമാണല്ലോ. ഈ മഴയുടെ ഒരു സമയത്താണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പം ഞങ്ങളന്ന് ചെല്ലുമ്പം മഴയുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് വമ്പൻ മഴയായിരുന്നു. ഇടവിട്ട് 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 ഭയങ്കര മഴയായിരുന്നു. അത് ഒരു 3 മണി സമയത്തെല്ലാം വാഹനം ഹെഡ്ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പോയത്. അമ്മാതിരി മഴ. പിന്നെ ഈ കോടയൊക്കെ മൂടി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ബൈ ബൈ.